നിങ്ങളെ ഞാൻ യഥാർത്ഥ Zeebra Crossing കാണിക്കുവാണ്. നാഷണൽ ഹൈവേ ആവട്ടെ, PWD ആവട്ടെ, നമ്മുടെ ഗവൺമെന്റ് അധികാരികളാവട്ടെ, ഒരു പെഡസ്ട്രെയിൻ ക്രോസിംഗ് എറണാകുളം പട്ടണത്തിന്റെ നടുവിൽ കൊച്ചിയിൽ ലുലു മാളിന്റെ അടുത്ത് ഇടപ്പള്ളി പള്ളിയുടെ അടുത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു Zeebra Crossing ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ കാണുന്ന ഇടപ്പള്ളി പള്ളിയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഇടപ്പള്ളി പള്ളി ബസ് സ്റ്റോപ്പ് ലുലു അവിടെയാണ്, നിങ്ങൾക്ക് കാണാം. ഇനി ഈ പെഡസ്ട്രെയിൻ ക്രോസിംഗ് ആൾക്കാർ വന്നാൽ എന്താ സംഭവിക്കണം എന്ന് ഞാൻ കാണിച്ചു തരാം. ഈ പെഡസ്ട്രെയിൻ ക്രോസിംഗ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഗ്രില്ലാണ് ഇവിടെ, വേണ്ട, ഇങ്ങനെ ഗ്രില്ലാണ്. ഏറ്റവും ഇത് ഇവിടെ മാത്രമല്ല, ഇനി എറണാകുളം ഡയറക്ഷനിൽ പോകുമ്പോൾ വീണ്ടും ഉണ്ട്. ദേ വേണ്ട, ചാടിക്കയറിക്കോ, ചാടിക്കയറണം, ഇത് വേണ്ട, ആ ചാടിക്കിടക്കണം, എന്നാലേ പറ്റുള്ളൂ. ഇതാണ് യഥാർത്ഥ Zeebra Crossing, മനസ്സിലാവണ്ട? ഇതിലെ വന്നിട്ട് നമുക്ക് നേരെ കാണുന്നത് ഇതാണ്. ആ ആ ആ ആ ആ
അതെ, ഇതാണ് നിയമസഭയിൽ കിടന്നു.
എത്ര വയസ്സായി നിങ്ങൾ?
70 വയസ്സ്, 70 വയസ്സ്.
Zeebra Crossing കൂടിയല്ലേ വന്നത്?
ഇല്ല, വരയുടെ ഉണ്ട്, പക്ഷേ ഇവിടെ ഏരിയ സീബ്രയുടെ പണി ഞാനങ്ങ് എടുത്തു.
ഏ
സീബ്രയുടെ പണി ഞാനങ്ങ് എടുത്തു.
ഏ അതെ, ഇതാണ് Zeebra Crossing. ബാബാ, സീബ്ര ക്രോസിംഗിന്റെ നേരെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഗ്രില്ലാണ്. ഈ മണ്ടത്തരത്തിന് ആണ് നമ്മൾ ഇവരെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, അവിടെ ഗ്രില്ല് വെച്ചേക്കണ ഇവിടെ മാത്രമല്ല, ഇത് ഇടപ്പള്ളി ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ നടപടി എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷവും ഇന്ന് ഇടപ്പള്ളി ട്രാഫിക് അസിസ്റ്റന്റ് കമ്മീഷണറെ പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. ഈ പെഡസ്ട്രിയൻ ക്രോസിംഗ് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഗ്രില്ലാണ്, അത് എടുത്ത് ചാടണം. ഇതുപോലെ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു 3 സ്ഥലത്ത് ഇത് തന്നെയാണ് പെഡസ്ട്രിയൻ ക്രോസിംഗ് കഴിഞ്ഞാൽ ഗ്രില്ലാക്കി വെച്ചേക്കുവാണ്.